കോൺഗ്രസിൽ പണ്ട് മുതൽക്കേ കണ്ടുവരുന്നൊരു കാര്യമാണ് ഒരാൾ മറ്റൊരാളെക്കാൾ വളരാൻ പാടില്ല എന്നുള്ളത്. അങ്ങനെ തോന്നിയാൽ അവരെ വെട്ടിയങ്ങ് മാറ്റും. പല നേതാക്കളും അങ്ങനെ പോയ ചരിത്രവും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴത്തെ കോൺഗ്രസിന്റെ ഭരണം മൊത്തം ഏറ്റെടുത്തിരിക്കുന്നത് നമ്മുടെ KPCC president K സുധാകരനും പ്രതിപക്ഷ നേതാവായ VD സതീശനുമാണ്. അതിവിടുത്തെ കൊച്ചു കുട്ടികൾക്ക് പോലും അറിയുന്ന കാര്യവുമാണ്. ഇവരാണ് കോൺഗ്രസ് അങ്ങ് അടക്കി ഭരിക്കുന്നത്. ഇവരുടെ ഉള്ളം കയ്യിലാണ് കോൺഗ്രസ് എന്നാണ് അവരുടെ ചിന്ത. എന്തായാലും ഇവർ രണ്ടുപേരും കൂടെ ഏറെക്കുറെയൊക്കെ ആ പാർട്ടി അങ്ങ് കുളം തോണ്ടിയിട്ടുണ്ട്. ആ കാര്യത്തിലൊരു തീരുമാനമായിട്ടുമുണ്ട്. അതിന്റെ ബാക്കി പത്രമാണ് ഓരോ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സതീശന് പിന്നെ എന്തു പറഞ്ഞാലും ബഹിഷ്കരണം ബഹിഷ്കരണം എന്ന് മാത്രമേ ഉള്ളൂ. അലറി വിളിക്കുകയാണ്. നമ്മുടെ മുഖ്യൻ എവിടെയുണ്ടോ അവിടെ VD സതീശനുണ്ട്. മുഖ്യനൊരു പരിപാടി ആഹ്വാനം ചെയ്താൽ അത് എങ്ങനെയും ബഹിഷ്കരിച്ച് കൊളമാക്കാം എന്നുള്ളതാണ് സതീശൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് മുതിർന്ന കോൺഗ്രസ് നേതാവും KPCC മുൻ പ്രസിഡന്റുമായിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രൻ. കാര്യമില്ലാതെയാണ് തന്നെ KPCC അധ്യക്ഷൻ സ്ഥാനത്ത് നിന്ന് മാറ്റിയതെന്നും സമരാഗ്നി യാത്രയിലേക്ക് തന്നെ ക്ഷണിച്ചിട്ടില്ല എന്നും KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും തന്നോട് മര്യാദ കാണിച്ചില്ല എന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസിൽ ഒരു ശുദ്ധീകരണം നടന്ന ശേഷം മാത്രമേ ഇനി KPCC ഓഫീസിൽ കയറൂവെന്നും അദ്ദേഹം പറഞ്ഞു. KPCC അധ്യക്ഷൻ സ്ഥാനത്ത് നിന്ന് കാരണമില്ലാതെ തന്നെ നീക്കിയതിന്റെ നൊമ്പരം ഇപ്പോഴും മനസ്സിലുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വ്യക്തമായ കാരണങ്ങളില്ലാതെയായിരുന്നു ആ തീരുമാനമെടുത്തതും. പാർട്ടിയെ സ്നേഹിക്കുന്നത് കൊണ്ട് തന്നെയാണ് രാജിവെക്കാതിരിക്കുന്നത്. പ്രാണനെ പോലെയാണ് പാർട്ടിയെ സ്നേഹിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതുകൊണ്ടാണ് അവഗണനയും അവഹേളനവും സഹിച്ചുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തനം ഇപ്പോഴും നടത്തുന്നത്. സമരാഗ്നിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ KPCC നേതാക്കൾക്ക് സൗമാനസ്യം ഉണ്ടാകേണ്ടതായിരുന്നു. ഫോണിൽ വിളിച്ച് വഴിപാട് പോലെ ക്ഷണിക്കേണ്ട ഒന്നല്ല ഇത്. ഔപചാരികത എന്നൊന്നുണ്ട്. പാർട്ടി മര്യാദ നേതാക്കൾ കാണിച്ചില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അതെങ്ങനെയാ മര്യാദ ഈ കൂട്ടർ കാണിക്കും? അവർക്ക് ആ വാക്കിന്റെ അർത്ഥം എന്താണെന്ന് അറിയാമോ? അത് ലെവലേശം പോലും ഇല്ലാത്തവരോട് വായിട്ടലച്ചിട്ട് യാതൊരുവിധ കാര്യവുമില്ല. സമരാഗ്നിയുടെ കാര്യത്തിലും ഇപ്പോൾ തീരുമാനമായിട്ടുണ്ട് ഏകദേശം. ഇനി ക്രെഡിറ്റ് വിഷയത്തിൽ എന്ന് സുധാകരനും സതീശനും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മി തല്ലുമെന്ന് മാത്രം നോക്കിയാൽ മതി.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.